സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ബഹുദാരി, ആദിതാളം, സദാശിവ ബ്രഹ്മേന്ദ്ര കൃതി. സഗമ പധ നി സ സാ നി പ മ ഗ സ. സഗമ പദ നി സ സ നി പ മ ഗ സ. സഗമ പദ നി സ സ നി പ മ ഗ സ. സഗമ പദ നി സ സ നി പ മ ഗ സ. ഇരുപത്തെട്ടാം മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യം. സഗമ പദനി ആരോഹണത്തില് ഋഷഭവും സഗമ പദനി സഗമ പദനി അല്ല ആറ് സ്വരമുണ്ട്. അപ്പം ഋഷഭം വർജ്യം. അവരോഹണത്തിൽ സാ നി പ മ ഗ സ. അവരോഹണത്തിൽ ധൈവതവും ഋഷഭവും വർജ്യം. അപ്പം ഇതൊരു ഷാഡവ ഔഡവ രാഗം. ആരോഹണത്തിൽ ആറ് സ്വരം, അവരോഹണത്തിൽ അഞ്ച് സ്വരം. ഷാഡവ ഔഡവ രാഗം. ബ്രോവഭാരമ രഘുരാമ ബ്രോവഭാരമ. ഈ കൃതിയാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ളത് ആയിട്ടുള്ളത്. കമലദളായതലോചന മുരളി ആദ്യതാളത്തിലുള്ള ബാലമുരളി കൃതി. സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ആദ്യതാളം സദാശിവ ബ്രഹ്മേന്ദ്ര. സദാശിവ ബ്രഹ്മേന്ദ്രയുടെ മുദ്ര എന്ന് പറയുന്നത് പരമഹംസ എന്ന് വരും. പരമഹംസ ഹൃത്പഞ്ചരകീരം. ഇതില് അവസാനത്തെ ചരണം അതിന് മുദ്ര വരുന്നുണ്ട്. ഇന്ന് ഞാൻ പാടുന്ന കൃതിയിൽ കൃതിക്ക് പല്ലവി കഴിഞ്ഞിട്ട് മൂന്ന് ചരണങ്ങളാണുള്ളത്, അനുപല്ലവിയില്ല. അത് ഈ ത്യാഗരാജസ്വാമികൾക്ക് ത്രിമൂർത്തികൾക്ക് മുമ്പ് ഉള്ള സദാശിവ ബ്രഹ്മേന്ദ്ര, അന്നമാചാര്യ, പുരന്ദരദാസ ഇവരുടെയൊക്കെ കൃതികളുടെ നൊട്ടേഷൻ നിലവിൽ ഇല്ല. നൊട്ടേഷൻ ഓരോ വിദ്വാന്മാരും ഓരോ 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 രാഗത്തിലാണ് ചെയ്യുന്നത്. ചില കൃതികളിൽ പല്ലവി അനുപല്ലവി ചരണം ഉണ്ട്. പക്ഷേ എന്നാലും അധികവും ഈ കൃതി ഇവരുടെയൊക്കെ കൃതികൾ പല്ലവി കഴിഞ്ഞാൽ ചരണങ്ങളാണ്. ഊഴിയിൽ ഞാൻ തീർത്ത സ്വർഗമണ്ഡപത്തിലെ ഉർവശിമേനകമാര് നാദബ്രഹ്മത്തിൻ എന്നുള്ള ആ ഗാനത്തിൽ അത് രാഗമാലികയാണ്. ഊഴിയിൽ ഞാൻ തീർത്ത ആ ഭാഗം ബഹുദാരിയാണ്. ഇത് ബഹുദാരി മറ്റ് പാട്ടുകളൊക്കെ ഉണ്ടെന്ന് അറിയില്ല, ഭക്തിഗാനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ പാപനാശി ശിവൻ്റെ ഒരു കൃതിയുണ്ട്. പിന്നെ ഗണപതിയെ സ്തുതിക്കുന്ന ഒരു കൃതി തുളസീവനം രചിച്ചിട്ടുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം. തദരി ന ന ന ന ന രി ന ന തദര ന ന ന ന തദര ന ന ന ന തദര ന ന ന ന ന തദര രി രി ന ന ന ന രി ന ന ന തദര ന രി ന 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 രി ന ന ന തദരി ന രി ന രി ന സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം. ഗോപകുടീരപയോകൃതചോരം ഗോപകുടീര പയോകൃതചോരം ഗോപകുടീര പയോകൃതചോരം ഗോപകുടീര പയോകൃതചോരം ഗോകുല ബൃന്ദാവന സഞ്ചാരം ഗോകുല ബൃന്ദാവന സഞ്ചാരം ഗോകുല ബൃന്ദാവന സഞ്ചാരം സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം. വേണുരവാമൃതപാനകിശോരം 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 പടുതരധേനു ബകസംഹാരം പടുതരധേനു ബകസംഹാരം പടുതരധേനു ബക സംഹാരം സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം വാരം. പരമഹംസ ഹൃപഞ്ചരകീരം ആ പരമഹംസ ഹൃത്പഞ്ചരകീരം പരമഹംസ പരമഹംസ ഹൃത്പഞ്ചരകീരം പരമഹംസ ഹൃത്പഞ്ചരകീരം സൃഷ്ടിസ്ഥിതിലയ ഹേതു വിചാരം സൃഷ്ടി സ്ഥിതിലയ ഹേതു വിചാരം സൃഷ്ടി സ്ഥിതിലയ ഹേതു വിചാരം സ്മരവാരം വാരം ചേതക സ്മരനന്ദകുമാരം സ്മരവാരം സ്മരവാരം സ്മരവാരം.
B S N L Mobile Geo. Lock screen. High Q.